നമുക്ക് തൊടാൻ പറ്റുമോ നോക്കട്ടോ. ഓ, നമ്മളിന്ന് ചെയ്യാൻ പോണതായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നമ്മുടെ ജോസൂട്ടനെ അലിഗേറ്റർ ഗാറും ഈ പാരാപൈമയുള്ള കുളത്തിലിടാൻ പോവാ. അപ്പോൾ ഇത് എല്ലാവരും കൂടി ഉണ്ട്. എൻ്റെ പേര് Nijin, welcome back to my channel NIKZ Pets and Passion. ഇന്ന് നമ്മൾ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഏ എന്താ വെള്ളത്തിൽ വീണ ചാടണ വഴി ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു വീഡിയോ ആണോ ചെയ്യുന്നത്. എന്താണ് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ആൽഫി ആദ്യം ഗസ് ചെയ്തോ?
മീന് ഫീഡ് കൊടുക്കാനാണോ?
അല്ല
പുതിയ പർച്ചേസിങ് വീഡിയോ ആണോ?
അല്ല അല്ല, ഡാഡിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? നമ്മളിന്ന് ചെയ്യാൻ പോണതായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നമ്മുടെ ജോസൂട്ടനെ അലിഗേറ്റർ ഗാറും ഈ പാരാപൈമയുള്ള കുളത്തിലിടാൻ പോവാ. ഏ അപ്പൊ ഞാൻ ഇടാൻ പോവാട്ടോ. ഏ എന്തേ? അല്ല പേടിക്കണ്ട, ഇതൊന്നും ചെയ്യില്ല.
ഇതൊക്കെയാ ചോദിച്ചിട്ടാ.
ജോജുട്ടൻ റെഡി അല്ലേ?
വേണ്ട,
പേടിക്കണ്ട, നമ്മളുടെ ജോസൂട്ടനെ നമ്മൾ ഇറക്കും എന്തായാലും പോണ്ടില്. പിന്നെ ചെയ്യാൻ പോണ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ നമ്മളുടെ കാലിട്ട് ഇളക്കരുത്. അലിഗേറ്റർ കാറ് ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ അലിഗേറ്റർ കാറ് ഫുഡാന്ന് വിചാരിച്ചേ ചെറിയ കാലായതുകൊണ്ട് ചെന്ന് കടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ടാങ്ക് ഫുള്ളായിട്ട് വറ്റിച്ച് ക്ലീൻ ചെയ്യാൻ പോവാണ്. ആ ആ ജോച്ചും വെള്ളത്തിൽ ഇറങ്ങുന്നു, ശരിയാക്കാം. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോച്ചും അപ്പനും പോണ്ടിൽ ഇറങ്ങൂലേ? ആ ഞങ്ങള് പോണ്ടൊക്കെ ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ പിള്ളേരൊക്കെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. ഓഹോ, അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ പറയുന്ന ഫിഷസ് അറ്റാക്ക് ചെയ്യുമോ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ. ആ ഒരു ഡൗട്ട് ഞാൻ ഇപ്പൊ തീർത്ത് തരും. ഞാൻ ദേ ഇറങ്ങാൻ പോകണ്ടോ? അപ്പൊ ഇറങ്ങട്ടെ, ഇറങ്ങാൻ പോകണ്ടോ? നമ്മൾ നമ്മളുടെ പോണ്ടിലോട്ട് ഇറങ്ങാൻ പോവാണ്. കാലിട്ട് ഇതേ അരാപ്പയ്മ എടുത്തേക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. നമ്മൾ ധൈര്യം സംഭരിച്ച് ഇറങ്ങാൻ പോവാണ്. ഓക്കേ, കണ്ടില്ലേ? ജോച്ചുവിനെ ഇറങ്ങാൻ ഇച്ചിരി വെള്ളം കുറച്ചിട്ട് ജോച്ചുവിനെ നമ്മൾ ഇറക്കും. ഇപ്പൊ നമ്മൾ ഇറക്കില്ല കേട്ടോ, ഇപ്പൊ ഇറക്കാൻ പറ്റില്ല.
ഇറക്കിക്കോ, കയ്യിൽ പിടിച്ചോ.
ഓക്കെ വാ. ഇഷ്ടായാ? ആ ഓക്കെ, പിടിച്ചിരുന്നു, അപ്പനെ പിടിച്ചിരുന്നു കേട്ടോ. എല്ലാവരും ഡൗട്ടും ക്ലിയർ ആയല്ലോ. ഇങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങി കഴിഞ്ഞാൽ ഈ പറയുന്ന അരാപ്പയ്മയും അതുപോലെ തന്നെ അലിഗേറ്റർ കാറൊന്നും നമ്മൾ അറ്റാക്ക് ചെയ്യില്ല.
കാല് കയറ്റി പിടിച്ചോണ്ടത്.
എന്റെ പൊന്നെ, എന്റെ തൊട്ട് പിന്നിൽ കൂടെ കരാപ്പയ്മ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ വേറൊരു കാര്യം സംഭവിക്കും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ടാങ്കിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പോണ്ട് വറ്റിക്കാൻ പോവാണ്, ഇത് ക്ലീൻ ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഫിഷസിന്റെ അപ്ഡേഷൻ, നമ്മൾ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പലരും പറയുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കാലും അലിഗേറ്റർകാർ കടിച്ചു, നമ്മളെ കടിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം നമ്മളെ കടിക്കുമെന്ന്. നമ്മളെല്ലാവരുടെയും കിടന്ന് വെരുകൂട്ടെന്ന് എരുക്കിയിട്ട് നമ്മളെ കടിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് വെള്ളം വറ്റിക്കാം കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വറ്റിക്കാൻ ഭയങ്കര സിമ്പിളാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പൈപ്പ് ഇട്ടേക്കുന്നത്. അപ്പൊ വെള്ളം കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ജാതിയുടെ അവിടേക്ക് ഇത് ഈ ഒരു പൈപ്പ് തുറന്ന് വെക്കാനുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു പൈപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദേ നല്ല രീതിയിൽ നല്ല പ്രഷറിൽ വെള്ളം പോകട്ടോ. നോക്കിയേ, നല്ല പ്രഷറിലാണ് വെള്ളം പോകുന്നത്. അപ്പൊ ചെളിയൊക്കെ ഫുള്ള് കലങ്ങി പുറത്തേക്ക് പോകും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പോണ്ടിൽ എത്ര മഴക്കാലം വന്നാലും വെള്ളം കൂടുതൽ വന്നാൽ ദേ ഓവർഫ്ലോ വഴി ഈ വെള്ളം മൊത്തം പോകും കേട്ടോ. വെള്ളവും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് വറ്റി തുടങ്ങി. ഇതേ അലിഗേറ്റർ കാറിനെ കാണാം കേട്ടോ. ഇവൻ കുഞ്ഞനാണ്, ഇതിന് വലിയ അലിഗേറ്റർ കാർ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇത് ഫുള്ള് വറ്റിയിട്ട് നമ്മൾ ഇതിനുള്ളിൽ ഇറങ്ങും. അപ്പൊ അതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇത് വലിയ അലിഗേറ്റർ കാർ കണ്ടേ, നമുക്ക് തൊടാൻ പറ്റുമോ നോക്കട്ടോ. ഓ ഒന്ന് നോക്കാം, എന്തായാലും ഈ വെള്ളം പറ്റട്ടെ കേട്ടോ. നിങ്ങൾ നോക്കി നമ്മുടെ നീലവാകയുടെ സൈസ് നോക്കി നിങ്ങൾ, നമ്മുടെ അരാപ്പയ്മയുടെ ഒരു കാവാകെങ്കിലും ഉണ്ടാവും കേട്ടോ. എന്റെ പൊന്നെ, നിങ്ങൾ സൈസ് നോക്കി. ഫിഷസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ പോണ്ടിൽ ഫുൾ ടൈം ഇറങ്ങി നിൽക്കും. ഈ പോണ്ടിൽ വെള്ളം വറ്റുന്നവരെ നമ്മളെ ഫിഷസ് വല്ല അറ്റാക്ക് ചെയ്യണ്ടോന്ന് ഞാൻ പറയാം കേട്ടോ. നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഫുള്ള് പോണ്ടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അലിഗേറ്റർ കാറും അരാപ്പയ്മയും അതുപോലെ തന്നെ സ്നേക്ക് ഹെഡും ഈ പറയുന്ന നീലവാഗിയും കാര്യങ്ങളൊക്കെ താഴേക്കൂടെ നിങ്ങൾക്ക് പോണത് കാണാം. നമ്മുടെ നീലവാഗ നല്ല സൈസ് ഉണ്ട് കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇല്ല, അവൻ നല്ല കിടിലൻ സൈസാണ്. ദേ നോക്കിയേ, എൻ്റെ മോനെ, നല്ല നീല കളറിലെ നല്ല കിടിലൻ ബ്ലൂ ആയിട്ടുള്ള കളർ കേട്ടോ. തന്നെ കുറച്ച് വെള്ളമായി കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു ഫിഷസിനൊക്കെ ഹാൻഡിൽ ചെയ്ത് കാണിച്ചു തരും കേട്ടോ. വെള്ളത്തിൽ വെച്ച് തന്നെ നമ്മൾ കൈ കൊണ്ട് പിടിച്ച് ഹാൻഡിൽ ചെയ്ത് കാണിച്ചു തരും. അപ്പൊ എല്ലാവരും പറയുന്ന പോലെ ഈ ഫിഷ് കടിക്കുകയോ അല്ലെങ്കിൽ ഈ ഫിഷ് ഇടിക്കുകയോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. നമ്മൾ കാണിച്ചു തരാം. ദേ നമ്മൾ അലിഗേറ്റർ കാറിനെ തൊടാൻ പോവാണ്. ഹലോ, ആ അലിഗേറ്റർ കാറിനെ ശരിക്കും നമ്മൾ തൊടുമ്പോൾ ഭയങ്കര റഫാണ് കേട്ടോ. അതിന് സമയം നമ്മൾ നമ്മളുടെ അരാപ്പയ്മയാണെങ്കിൽ ഭയങ്കര സ്മൂത്താണ്. അലിഗേറ്റർ കാറിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ നമ്മൾ ചക്കയില്ലേ, നമ്മൾ ചക്കയുടെ പുറത്തോടെയൊക്കെ നമ്മൾ കൈ ഓടിക്കില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നീലവാകേനെ എനിക്കിപ്പോൾ പിടിച്ചു തരാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നീലവാകനെ ഈ വെള്ളത്തിൽ നിന്നൊന്നും പിടിച്ച് കാണിക്കാൻ പറ്റില്ല. ഇതിലേറ്റവും സ്പീഡുള്ള ഫിഷ് നീലവാക തന്നെയായിരിക്കും. അപ്പം അതിനങ്ങനെ പിടിക്കാൻ പറ്റില്ല. ബാക്കി ഫിഷസിനെയൊക്കെ നമുക്ക് തൊട്ട് കാണിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അരാപ്പയ്മനെ ഞാൻ സിമ്പിളായിട്ട് തൊടണം കേട്ടോ. ദേ സിമ്പിളായിട്ട് എൻ്റെ കൈ താഴ്ത്തി കണ്ടോ. അപ്പോൾ അതേ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ സക്കറിനെ പിടിച്ചിട്ടോ. അവൻ്റെ സൈസ് നോക്കിയേ, ഇവനൊക്കെ ചെറുതായിരുന്നു കേട്ടോ നമ്മൾ നമ്മുടെ നാച്ചുറൽ പോണ്ടിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞപ്പോ. പക്ഷെ ഇവന്റെ സ്കെയിൽസ് ഒരു രക്ഷയില്ല. നോക്കിയേ, നിറച്ച് മുള്ളാണ് ഇവന്റെ മേത്ത് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളുടെ നീലവാകേനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പക്ഷെ എൻ്റെ മോനെ, അവൻ്റെ സൈസ് നോക്കി നിങ്ങള്. അവൻ അരാപ്പയ്മയുടെ അടി കിടന്ന് ഇങ്ങനെ മുങ്ങി കിടക്കാം. തൊട്ട് കാണിച്ചു തരാം. ദേ കണ്ടാ, ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ഭയങ്കര അരാപ്പയ്മയുടെ ബോഡി പോലെ തന്നെ ഭയങ്കര സ്മൂത്താണ്. വേണേ ഒന്നുകൂടി തൊട്ട് കാണിച്ചു തരാം. ദേ പോലെ പോലെ ഇത് കണ്ട. അപ്പൊ നമ്മൾ ഫിഷസിനെ ഹാൻഡിൽ ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ അരാപ്പയ്മേനെ നമ്മൾ ഫസ്റ്റ് തൊടാൻ പോവാണ്. നോക്കി, ആഹാ, നമ്മുടെ ഗാറൊക്കെ എടുത്തേക്ക് വരുന്നുണ്ടോ നോക്കി, ഇതാണ് നമ്മുടെ ഗാറ്. ഓ, അതുപോലെ തന്നെ നമ്മുടെ നീലവാകേനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ നീലവാക, ഓഫ് നല്ല സ്പീഡാണ്. ദേ ഇതാണ് നമ്മുടെ നീലവാക. നോക്കി, ഓ എന്റെ കളറ് നോക്കിയേ, നല്ല രീതിയിൽ നീല വരുന്നുണ്ട്.
ഇതൊന്നും അല്ലാട്ടോ ഇവന്റെ കളറ്. ഇവന്റെ കളറ് കിടിലൻ കളറാണ്. പോണ്ട് ടൈലിന്റെ ആയതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ ഇവർക്ക് ലൈഫ് ഫീഡ് അതുപോലെ തന്നെ ഫിഷൊക്കെ അല്ലേ കൊടുക്കുന്നത്. അപ്പൊ നമ്മളുടെ പോണ്ട് ഭയങ്കര സ്മെല്ലി ആയിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര ഡേർട്ടി ആയിരിക്കും. അപ്പൊ നമ്മൾ ആഴ്ചയിൽ എന്തായാലും ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവരെ ഓവർ ഫീഡ് ചെയ്യാണ്ടിരിക്കണ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ അരാപ്പായ്മയുടെ മുഖത്തൊരു പാട് കാണാല്ലേ നിങ്ങൾക്ക്. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലിഗേറ്റർ കാറും ഈ ഒരു അലിഗേറ്റർ കാറും നമ്മുടെ അരാപ്പയ്മയും തമ്മിലുള്ള ഫൈറ്റിൽ സംഭവിച്ചതാണ് കേട്ടോ. നമ്മുടെ അരാപ്പയ്മയൊക്കെ ദേ ഇവിടെ സിമ്പിളായി കിടക്കുന്നുണ്ട് കേട്ടോ. ഇവന്റെ കളർ നോക്കി നിങ്ങള് കണ്ടില്ലേ, നല്ല രീതിയിൽ ബോഡിയിൽ കളർ കയറിയിട്ടുണ്ട്. ഒരു പിങ്ക് കളർ കേട്ടോ, ഒരു റെഡും പിങ്കും ആയിട്ടുള്ള കളർ കയറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതാണ് കേട്ടോ നമ്മുടെ നീലവാക. അപ്പൊ അതിനൊക്കെ നമ്മൾ പിടിച്ച് കാണിച്ചു തരാം. ഒന്നുകൂടി വെള്ളം വറ്റട്ടെ. അപ്പൊ ഇത് ഏകദേശം നല്ല നൈറ്റ് ആയിട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഫിഷസിനൊന്നും ശരിക്കും എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ വാക്ക് പറഞ്ഞ പോലെ നമ്മുടെ നീലവാകേന്റെ പല്ല് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പയ്യെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കൊരു പാമ്പിന്റെ തല പോലെ അല്ലേ. പല്ലിപ്പൊ കാണിച്ചു തരാം. ആ അമ്മേ, ആ ഇതാണ് അവസ്ഥ. ഒരു ചെറിയ കടി കിട്ടിയതാണ്ടോ. എന്റെ പൊന്നി, ഭയങ്കര ഷാർപ്പാവല്ലേ. കഷ്ണം വീണത് നോക്കിയേ. ഒന്നുകൂടി കാണിച്ചു തരാം. ഓക്കെ, എന്റെ പൊന്നെ, അവന്റെ പല്ല് നോക്കി നിങ്ങള് കണ്ടില്ലേ. ഇത് ഈ സാധനം വെച്ചൊരു കടി കിട്ടി കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെ പല്ലാണ്ട് ഈ സൈഡിലൊക്കെ, മുകളിലെ മാത്രമല്ല ഈ താഴ്ത്തി. ഇത് വെച്ചാണ് ഇവർ അറ്റാക്ക് ചെയ്യുന്നത്. കൈയൊക്കെ പൊട്ടി ചോര വന്നോണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ തിരിച്ചു വിടാണ്ടോ. അപ്പൊ അതേ നല്ല നൈറ്റ് ആയിട്ടോ നമുക്ക് കൂടുതൽ വിഷ്വൽസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ വരുന്ന വീഡിയോസിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ തരാം. അപ്പൊ ഈ ഒരു വീഡിയോ കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടിലം കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Nejin signing off. Tech പോയിട്ട് ഫോൺ വരാം. Bye guys.